ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും welcome to back my channel. അപ്പോൾ ഇന്ന് എനിക്ക് എന്റെ കാര്യങ്ങൾ പറയാനുള്ളത്, ഞാൻ എങ്ങനെ english പഠിച്ചു, അതുപോലെ എനിക്ക് എങ്ങനെ ഇമ്പ്രൂവ് ആയിട്ട് എങ്ങനെ ബെറ്ററായിട്ട് സംസാരിക്കാൻ പറ്റി എന്നുള്ളതിനെ കുറിച്ചാണ്. എന്റെ ഒരു പ്ലസ് ടു ആ സമയത്ത് ഞാൻ എക്സാം എഴുതുന്ന സമയത്ത് എനിക്കൊന്നും അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ english ഗ്രാമർ എങ്ങനെ എക്സാം എഴുതുന്ന മറ്റേ ആൻസറിലും എനിക്ക് തന്നെ വിശ്വാസക്കുറവുണ്ടായിരുന്നു, ഇത് ഞാൻ എഴുതിയതൊക്കെ ശരിയാവുമല്ലോ. പക്ഷേ അന്ന് ഞാനെന്തോ ഭാഗ്യത്തിന് ഞാൻ പാസ്സായി. എങ്ങനെ പാസ്സായിരുന്നു അത് തമ്പുരാനറിയാം. പക്ഷേ അതിന് ശേഷം ഞാൻ റീ എക്സാം എഴുതി പാസ്സായി. പിന്നെ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്ത് പിന്നെ ഒരു വർഷം കഴിഞ്ഞ് ഞാൻ സ്പോക്കൺ english കോഴ്സിന് ചേർന്നു കാസർഗോഡ്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ Englishനെ കുറിച്ചും എങ്ങനെയാണ് Englishന്റെ ഗ്രാമറിനെ പറ്റിയിട്ടും എല്ലാം ഞാൻ പഠിച്ചത് അവിടെ നിന്നാണ്. മൂന്ന് മാസത്തെ കോഴ്സ് ഉണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ എനിക്ക് ഒരു ആഗ്രഹം, വല്ലാത്ത ആഗ്രഹമായിരുന്നു, എങ്ങനെയെങ്കിലും പഠിക്കണം english, എങ്ങനെയെങ്കിലും പഠിച്ച് എങ്ങനെയെങ്കിലും എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു english പഠിച്ചാൽ ഞാൻ എവിടെയെങ്കിലും എത്തും, ആ ഒരു ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മൂന്ന് മാസം കോഴ്സ് എടുത്ത ശേഷം പിന്നെയും മൂന്ന് മാസം ഞാൻ അവിടെ മാ അവിടെ ഒരു മാഷുണ്ട്, അദ്ദേഹം എനിക്ക് വല്ലാതെ സപ്പോർട്ടൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ആളെ പേര് സുബൈർ സാർ എന്നാണ്. സ്പോക്കൺ english, അത് നിങ്ങൾ കാസർഗോഡ് പഴയ പുതിയ ബസ് സ്റ്റാൻഡിന്റെ അവിടെ പോയാൽ അറിയാം. അപ്പോൾ അവിടെ നിന്ന് ഞാൻ പഠിച്ച് ഇങ്ങനെ എല്ലാം ആൾക്കാരോടൊക്കെ സംസാരിച്ച് സംസാരിച്ച് പഠിച്ച്. അപ്പോൾ നമുക്ക് പഠിച്ചത് കൊണ്ട് മാത്രമല്ല, അത് നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്താൽ മാത്രമേ അത് നമുക്ക് ഉപകാരപ്പെടത്തുള്ളൂ. അങ്ങനെ ഞാൻ സ്പോക്കൺ Englishന്റെ ഗ്രാമർ ന്റെ പുസ്തകങ്ങളൊക്കെ വാങ്ങി അത് നമ്മൾ സെൽഫായിട്ട് നമ്മൾ തന്നെ കറക്ഷൻ ഇതൊക്കെ ആൻസറും ക്വസ്റ്റ്യനൊക്കെ ഉള്ള അതൊക്കെ കറക്റ്റാക്കി english ഗ്രാമർ ഇൻ യൂസ് അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ ഞാൻ വായിച്ചു മനസ്സിലാക്കി പഠിച്ചു. അതിൽ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതാനും ഇതാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഞാൻ ദുബൈയിൽ വന്ന ശേഷം കുറേ ഒത്തിരി ഇന്റർവ്യൂസൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. കണക്ക് ഏകദേശം അറിയില്ല, ഒരു മുപ്പതിന് മേലെ ഇന്റർവ്യൂസിന് ഞാൻ ഇതുവരെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാകും ഇവിടെ. അപ്പോൾ അവിടെയൊക്കെ പോയ സമയത്ത് അവർ മോസ്റ്റ്ലി Englishആണ് യൂസ് ചെയ്യുക. അപ്പോൾ english നമ്മുടെ ബെറ്റർ ആണെങ്കിൽ തീർച്ചയായും നമ്മൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഞാനിതൊക്കെ അവിടെ നിന്ന് പഠിച്ച് പിന്നെ ഞാൻ അന്ന് പഠിക്കുന്ന സമയത്ത് വീട്ടിൽ കുത്തിയിരുന്ന് പഠിക്കും, പുറത്ത് അങ്ങനെയൊന്നും പോയില്ല. അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് പിന്നെ പുറത്ത് പോകുന്ന സമയത്തും ആരോടെങ്കിലും ഇംഗ്ലീഷുകാർ ആരോടെങ്കിലും കിട്ടിയാൽ അവരോടൊക്കെ ഇങ്ങനെ സംസാരിച്ച് പിന്നെ ഇംഗ്ലീഷ് വീഡിയോസൊക്കെ കേട്ട് അങ്ങനെയൊക്കെയാണ് ഞാൻ ഇംഗ്ലീഷൊക്കെ സംസാരിക്കാൻ പഠിച്ചത്. അപ്പോൾ എന്നെപ്പോലെയുള്ള ഒരാൾക്ക് english പഠിക്കാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് പറ്റില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ ഗൈസ്, നിങ്ങളെല്ലാം കഠിന പ്രയത്നം ചെയ്യുക. അപ്പോൾ ഒന്നും നമുക്ക് നേടാൻ കഴിയാത്ത ഒന്നായിട്ട് ഒന്നുമില്ല ഇവിടെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you, thank you for watching.